ചീരവിത്ത് പാകുക, ചീര മുളയ്ക്കുക, വെള്ളം നനച്ചു കൊടുക്കുക, ചീര എടുക്കുക, കറി വെക്കുക, കഴിക്കുക, ഇത്രയായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷേ ഈ ചീരയെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നതൊക്കെ മാറ്റി മാറ്റി നട്ടാലേ നന്നായി വരുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇനി ഇതുമ്പോൾ കുറേ പണിയെടുക്കണമല്ലേ. ആ സാരില്ല, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. നമുക്കിവിടെ കുറച്ച് സ്ഥലവും കൂടി ഉണ്ട്. ഇവിടെ എന്ത് നടണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. നമ്മുടെ ടെറസിൽ Dragon ഫ്രൂട്ടിന്റെ ചെടി നട്ടിട്ടുണ്ട്. പക്ഷെ അതിപ്പം മഞ്ഞ കളറായി പോകുന്നു അതിന്റെ തണ്ടൊക്കെ. എന്താണ് റീസൺ എന്ന് എനിക്കറിയില്ല. അതിന്റെ ഒരു സങ്കടം എന്റെ മുഖത്തുണ്ട്. ഇത് നമ്മുടെ തിനയാണ്, ആവശ്യമില്ലാത്ത നേരത്തെ കുറേ വളർന്നു നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മ പറഞ്ഞു നമുക്കിന്ന് സാമ്പാറാണ്, സോ സാമ്പാർ മല്ലി പറിച്ചിട്ട് വരാൻ വന്നു. സാമ്പാർ മല്ലിയുടെ അടുത്ത് നിന്ന് ഇപ്പോൾ അതിന്റെ ശോചനീയ അവസ്ഥ കണ്ട് എനിക്ക് സങ്കടം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊന്ന് പുഷ്ടിപ്പിച്ചെടുക്കാന്ന്. അങ്ങനെ ഞാനതിന് കുറച്ച് മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തു. പണ്ട് നമ്മുടെ സാമ്പാർ മല്ലി നിലത്തായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്, ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി നട്ടപ്പം അത് പതുക്കെ പതുക്കെ ശോഷിച്ച് ശോഷിച്ച് ഇപ്പം ഇല്ലാതായേക്കുവാണ്. അങ്ങനെ ദാ ബാക്കി വന്ന ചാണകമൊക്കെ ഞാൻ ദാ വേപ്പിനും കൂടി ഇട്ട് കൊടുത്തു. ചീര നനയ്ക്കാൻ വന്ന ഞാനാണ്. മുറ്റത്തേക്ക് ഇറങ്ങി എനിക്കിങ്ങനെ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പോട്ടെ. അപ്പം എല്ലാവർക്കും ശുഭദിനം.